വളരെ സുപ്രധാനമായ ഒരു ബില്ലുമായി കേന്ദ്ര സർക്കാർ വരികയാണ്. വഖഫ് ഭേദഗതി ബില്ല്. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ എതിർപ്പ് വകവയ്ക്കാതെയാണ് നിർണായകമായ ഈ ബില്ല് അവതരിപ്പിക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്താണ് വഖഫ് നിയമം എന്ന് നമുക്ക് പരിശോധിക്കാം.
വഖഫ് നിയമപ്രകാരം മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ ആവശ്യങ്ങൾക്ക് മാത്രമായി സമർപ്പിക്കപ്പെട്ട സ്വത്തിനെയാണ് വഖഫ് എന്ന് സൂചിപ്പിക്കുന്നത്. വഖഫ് നിയമം ആദ്യമായി പാർലമെന്റ് പാസാക്കുന്നത് 1954-ലാണ്. എന്നാൽ ഇത് റദ്ദാക്കുകയും വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ വഖഫ് നിയമം 1995-ൽ പാസ്സാകുകയും ചെയ്തു. ഇതിലും ഭേദഗതി വരുത്തിയത് 2013-ലാണ്. രണ്ടാം UPA സർക്കാരായിരുന്നു ഭേദഗതി കൊണ്ടുവന്നത്. ഏത് ഭൂമിയും വഖഫ് ഭൂമിയാണെന്ന് അവകാശവാദം ഉന്നയിച്ച് കണ്ടുകെട്ടാനുള്ള അധികാരങ്ങൾ കൂടിയാണ് നിയമം ഉറപ്പാക്കുന്നത്. കോടതിയിൽ പോലും ചോദ്യം ചെയ്യാനാകാതെ സ്വത്തുവകകൾ കൈവശം വയ്ക്കാൻ വഖഫ് ബോർഡിന് പരിധിയില്ലാത്ത അധികാരം കൈവരുന്നത് അങ്ങനെയാണ്. 2014 മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഡൽഹിയിൽ വഖഫ് ബോർഡിന് ദാനമായി കിട്ടിയ ഭൂമി രാഷ്ട്രീയ സമ്മാനമായി പോലും വിലയിരുത്തുകയുണ്ടായി. അതുമുതൽ തമിഴ്നാട്ടിൽ 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങൾ വഖഫ് ബോർഡിന്റെ സ്വന്തമായതുവരെ ചർച്ച ചെയ്യപ്പെട്ടു. നിലവിൽ റെയിൽവേയും പ്രതിരോധ മന്ത്രാലയവും കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വത്തുക്കളുള്ളത് വഖഫ് ബോർഡിനാണ്. രാജ്യത്തുടനീളമുള്ള 30 ബോർഡുകളുടെ കൈവശമുള്ളത് 9 ലക്ഷത്തിലധികം ഏക്കർ സ്വത്തുവകകൾ. നിലവിലെ നിയമപ്രകാരം ഒരു വസ്തു വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ ബോർഡിന് അധികാരം നൽകുന്നത് നിയമത്തിലെ സെക്ഷൻ 40 ആണ്. ഇതൊഴിവാക്കും എന്ന റിപ്പോർട്ടുകളാണ് പുതിയ ബില്ലിനോടുള്ള എതിർപ്പിന് ഒരു കാരണം. ഇപ്പോൾ വഖഫ് വസ്തുക്കളുടെ മേൽ നിരീക്ഷണാധികാരം പൂർണ്ണമായും ബോർഡിന് മാത്രമാണ്. ആയിരക്കണക്കിന് സിവിൽ കേസുകളാണ് രാജ്യമെങ്ങും വിവിധ കോടതികളിൽ ഇപ്പോൾ നടക്കുന്നത്. നിലവിലെ നിയമത്തിൽ മുസ്ലിം സമുദായത്തിലെ മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കോ സ്ത്രീകൾക്കോ അമുസ്ലിങ്ങൾക്കോ ജനപ്രതിനിധികൾക്കോ പ്രാതിനിധ്യമില്ല. ഇതിൽ മാറ്റം വരുമെന്നതും എതിർപ്പിന് മറ്റൊരു കാരണമാകുന്നു. ന്യൂസ് ഡെസ്ക്, Janam.
എന്തായാലും ഈ ബില്ല് ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചേക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സുപ്രധാനമായ ഒരു ബില്ല് തന്നെയാണ്. ഏത് സമയത്തായാലും ഇത് അവതരിപ്പിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് പ്രതിപക്ഷമൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ എതിർപ്പൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും എതിർപ്പുണ്ടാവും. കാരണം വളരെ കാലമായി പലരും അനുഭവിച്ചു കൊണ്ടിരുന്ന, പല അവകാശങ്ങളായി സ്വയം അനുഭവിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇതെടുത്ത് കളയുന്നത്.
അതെ
അതായത് ഈ ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ അല്ലെങ്കിൽ അമിത അവകാശങ്ങൾ ഒക്കെ നൽകുന്ന വ്യവസ്ഥകളാണുള്ളത്. അത് വഖഫ് ബോർഡിന്റെ ഘടന മുതൽ അധികാരങ്ങളും അവകാശങ്ങളും വരെ ഒരു സാധാരണ ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു സർക്കാർ ഇതര സംവിധാനത്തിന് അനുവദിച്ചു കൊടുക്കാൻ ഇല്ലാത്ത, അതായത് ഏതാണ് വഖഫ് ഭൂമി എന്ന് വഖഫ് ബോർഡ് തീരുമാനിക്കും, എവിടെ എത്രയൊക്കെ വഖഫ് ബോർഡിന്റെ ഘടന അവർ തീരുമാനിക്കും, എന്തൊക്കെ ഏറ്റെടുക്കണം എന്ന് വഖഫ് ബോർഡ് തീരുമാനിക്കും.
അതെ,
സർക്കാരിനോ പൊതു സംവിധാനത്തിനോ യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥ. എന്തായാലും നമ്മുടെ ഡൽഹിയിൽ നിന്ന് റീജിയണൽ ചീഫ് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, വളരെ സുപ്രധാനമായ ഒരു വിധി അല്ലെ? ഒരു പക്ഷേ പലരും ഈ ഘട്ടത്തിലെങ്കിലും പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരു നീക്കമാണ് ഈ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം ഇന്ന് അവതരിപ്പിക്കുമോ ഇല്ലയോ എന്നതിൽ മാത്രമാണ്. ഇന്നലെ രാത്രി ലഭിച്ച സൂചന മന്ത്രി കിരൺ റിജിജു ഇന്ന് ഈ ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കും എന്നാണ്. എന്താണ് ഏറ്റവും പുതിയ അവസ്ഥ? അതുപോലെ തന്നെ ബില്ലിന്റെ ഒരു പ്രസക്തി, പ്രാധാന്യം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം.
പ്രദീപ് പിള്ള, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷമുള്ള വളരെ സുപ്രധാനമായ ഒരു നീക്കമാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ നടപ്പാക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒന്നും രണ്ടും മോദി സർക്കാരുകൾ വളരെ ശ്രദ്ധേയമായ പല നീക്കങ്ങളും ഇത്തരത്തിൽ CAA ഉൾപ്പെടെയുള്ള അതല്ലെങ്കിൽ മുത്തലാഖിനെ ക്രിമിനൽ കുറ്റമാക്കുന്ന രീതിയിലുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവന്നത് പാസ്സാക്കിയിരുന്നു. അന്നും വലിയ പ്രതിഷേധങ്ങൾ തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായതാണ്. പക്ഷെ അതിനെ വകവയ്ക്കാതെയാണ് അത്തരം ബില്ലുകൾ പാർലമെന്റിൽ എത്തുകയും പിന്നീട് നമ്മുടെ രാജ്യത്ത് അത് നിയമമായി മാറുകയും ഒക്കെ ചെയ്തത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും സുപ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന് രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നുള്ളതായിരുന്നു. എന്നാൽ അതിന് മുൻപ് തന്നെ, വളരെ മുൻപ് തന്നെ ഇപ്പോൾ സർക്കാർ അധികാരത്തിലേറി ഏതാണ്ട് 2 മാസം കഴിയുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്തെ വഖഫ് ബോർഡുകളെ നിയന്ത്രിക്കുവാനുള്ള നീക്കം മോദി സർക്കാർ നടത്തുകയാണ്. ഇത് വലിയ എതിർപ്പ് തീവ്ര മുസ്ലിം സംഘടനകളൊപ്പം പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് അടങ്ങുന്ന പാർട്ടികളും ഈ ബില്ലിനെ എതിർക്കുന്നുണ്ട്. ബില്ലിന്റെ അടിസ്ഥാനപരമായ വ്യവസ്ഥ എന്നത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വഖഫ് ബോർഡുകൾക്കുള്ള അമിതമായ അധികാരം അതിനെ കൃത്യമായി തന്നെ പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നിലവിലെ വഖഫ് നിയമപ്രകാരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭാരതത്തിലെ ഏത് ഭൂമിക്ക് മുകളിലും അധികാരം സ്ഥാപിക്കുവാൻ അല്ലെങ്കിൽ അവകാശവാദം ഉന്നയിക്കുവാനുള്ള ഒരു അധികാരം നിലവിൽ വഖഫ് ബോർഡുകൾക്കുണ്ട് എന്നുള്ളതാണ്. നമ്മൾ മുൻപ് ചൂണ്ടിക്കാണിച്ച പാക്കേജിൽ തന്നെ സൂചിപ്പിക്കുന്നത് ദക്ഷിണ ഭാരതത്തിലൊക്കെ നിരവധി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഭൂമികൾ പോലും, പ്രത്യേകിച്ച് 1500 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ചിട്ടുള്ള, പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഭൂമി പോലും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെടുന്ന രീതിയിലേക്ക് വഖഫ് ബോർഡുകൾ പല സ്ഥലങ്ങളിലും അവരുടെ ഈ ഒരു അധികാരത്തെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഭാരതത്തിലെമ്പാടും 30 വഖഫ് ബോർഡുകൾ, അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിൽ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വഖഫ് കൗൺസിലുമാണ് നിലവിലുള്ളത്. ഈ വഖഫ് ബോർഡുകൾക്കായി രാജ്യത്ത് മുഴുവനായി ഏതാണ്ട് 9 ലക്ഷം ഏക്കറിൽ 8 ലക്ഷത്തോളം വസ്തുവകകൾ, കെട്ടിടം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉണ്ട് എന്നാണ് നിലവിലെ കണക്കുകൾ. പക്ഷേ ഇതിന്റെ മുഴുവൻ അധികാരം വഖഫ് ബോർഡിനാണ്. ഇത് ഈ സ്വത്തുക്കൾ എങ്ങനെ ലഭിച്ചു, അല്ലെങ്കിൽ നിലവിൽ തർക്കമുള്ള ചില ഭൂമികൾ ഇവർ പിടിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊന്നും മറ്റുള്ളവർക്ക്, അതായത് രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്കോ ജില്ലാ ഭരണകൂടത്തിനോ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള അധികാരം കാലാകാലങ്ങളായി വഖഫ് ബോർഡിന് രാജ്യത്ത് അധികാരത്തിലിരുന്ന സർക്കാരുകൾ നൽകി എന്നതാണ്. ഈ ബില്ല് ഏറ്റവും പ്രധാനമായും ഈ അധികാര പരിധികളെ മുഴുവൻ എടുത്തു കളയുന്നു. ഏറ്റവും ശ്രദ്ധേയമെന്നത് വഖഫ് ബോർഡിന് ഇനിയും ഭൂമി വാങ്ങണമെങ്കിൽ കൃത്യമായി തന്നെ പ്രത്യേക പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തേ പറ്റൂ എന്നതാണ് ഈ ബില്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്ന്. മുൻപ് അങ്ങനെയായിരുന്നില്ല. വഖഫ് ബോർഡ് ഒരു ഭൂമി ചൂണ്ടിക്കാണിച്ച് അത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടാൽ പിന്നീട് അതിനെ ചോദ്യം ചെയ്യാൻ പോലും വലിയ ബുദ്ധിമുട്ടായിരുന്നു. പല കേസുകളും ഇപ്പോൾ കോടതിയിൽ പെൻഡിങ്ങാണ്. പക്ഷേ ഇനിയും ജില്ലാ ഭരണകൂടത്തിന്റെ അറിവോടുകൂടി പ്രത്യേക പോർട്ടൽ മുഖാന്തരം മാത്രമേ വഖഫ് ബോർഡുകൾക്ക് ഭൂമി വാങ്ങുവാൻ സാധ്യമാകുകയുള്ളൂ. മാത്രമല്ല, വഖഫ് ബോർഡിന്റെ കയ്യിൽ ഇപ്പോഴുള്ള ഭൂമിയും ഇനി വാങ്ങാൻ പോകുന്ന ഭൂമിയും എല്ലാം സംബന്ധിച്ച് കൃത്യമായ വിവരം അതാത് ജില്ലാ ഭരണകൂടങ്ങൾക്ക് നൽകണം എന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശവും ഈ പുതിയ ബില്ലിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഈ പുതിയ ബില്ലിന്റെ മറ്റൊരു സവിശേഷത, ഇത് ഭൂമി വാങ്ങുന്നതോ അതല്ലെങ്കിൽ വഖഫ് ബോർഡ് അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് മാത്രമല്ല ഈ ബില്ല് ഇടപെടുന്നത് എന്നതാണ്. മറിച്ച് ഇതിന്റെ ഘടനയിലും ചില സുപ്രധാനമായ മാറ്റങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്നതാണ്. നിലവിൽ വഖഫ് ബോർഡുകളിൽ അതല്ലെങ്കിൽ അഖിലേന്ത്യാ വഖഫ് കൗൺസിലിൽ 11 ബോർഡ് മെമ്പർമാരാണ് ഉള്ളത്. ആ ബോർഡ് മെമ്പർമാർ എങ്ങനെയാകണമെന്ന് സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി ഈ പുതിയ ബില്ല് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നിലവിൽ അമുസ്ലിങ്ങളായ, അതായത് മുസ്ലിം മതക്കാർ മാത്രമാണ് വഖഫ് ബോർഡിന്റെ അധികാര പരിധിയിൽ അല്ലെങ്കിൽ ആ ബോർഡ് മെമ്പറായിട്ട് വരുന്നത്. പക്ഷേ ഈ 11 അംഗങ്ങളിൽ ഇനിയും ഏറ്റവും കുറഞ്ഞത് 2 അമുസ്ലിങ്ങളെങ്കിലും, അതായത് മുസ്ലിം മതത്തിന് പുറത്തുനിന്നുള്ള 2 അംഗങ്ങളെങ്കിലും ഈ വഖഫ് കൗൺസിലിൽ വഖഫ് ബോർഡിൽ അംഗങ്ങളായി ഉണ്ടായ മതിയാകും. ഒപ്പം സ്ത്രീ പ്രാതിനിധ്യം വരുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. ഇപ്പോൾ മുസ്ലിം ലീഗൊക്കെ ഉൾപ്പെടെയുള്ള പല പാർട്ടികളുടെയും എതിർപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നത് ഈ സ്ത്രീ പ്രാതിനിധ്യത്തെ പറ്റി ചൂണ്ടിക്കാണിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ വലിയ സ്ത്രീ ശാക്തീകരണത്തെ പറ്റി പറയുമെങ്കിലും ഇസ്ലാം മതത്തിനകത്ത് സ്ത്രീകൾ കുറച്ചുകൂടി പുറത്തോട്ട് വരണം, അവരെ നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തും. ഇപ്പോൾ ഈ സ്ത്രീ പ്രാതിനിധ്യം ഉൾപ്പെടെ വഖഫ് ബോർഡിൽ കൊണ്ടുവരണം എന്ന ബില്ലിനെയാണ് ലീഗും അതോടൊപ്പം തന്നെ നിലവിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ വഖഫ് ബോർഡ് അംഗങ്ങളിൽ 3 MP-മാർ വേണം എന്ന നിർദ്ദേശം കൂടി ഈ ബില്ല് മുന്നോട്ട് വെക്കുന്നുണ്ട്. 3 MP-മാർ എന്ന് പറയുമ്പോൾ 2 MP-മാർ നേരിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ലോക്സഭയിലെ അംഗങ്ങളായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരാൾ രാജ്യസഭാ അംഗമാകാം. അതോടൊപ്പം അത് ദേശീയ വഖഫ് കൗൺസിലാണ് ഈ MP-മാർ വരേണ്ടത്. സംസ്ഥാനങ്ങളിലുള്ള വഖഫ് ബോർഡുകളിലെ അംഗങ്ങളായി തെരഞ്ഞെടുക്കേണ്ടത് അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അംഗങ്ങളെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ വ്യത്യസ്തമായ വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന, ഒപ്പം ഭൂമിയും അതോടൊപ്പം തന്നെ മറ്റ് സ്വത്തുക്കളും എങ്ങനെ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യണമെന്നതിൽ സർക്കാരിന് കൂടി ഇടപെടാൻ കഴിയുന്ന അല്ലെങ്കിൽ ഭരണകൂടത്തിന് കൂടി ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരുന്ന ഒരു സുപ്രധാനമായ ബില്ലാണ് പാർലമെന്റിൽ മോദി സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ന് ഈ ബില്ല് കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അവതരിപ്പിക്കുമെന്ന സൂചന ലഭിച്ചിരുന്നു. പക്ഷേ ഈ ബില്ല് ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ സമയം ഇനിയുമുണ്ട്. 11 മണിക്കാണ് ഇരു സഭകളും ചേരുന്നത്. ഒരുപക്ഷെ ഇന്ന് അവതരിപ്പിച്ചേക്കാം, അതല്ലെങ്കിൽ ഈ സമ്മേളനത്തിൽ തന്നെ, ഇതിപ്പോൾ ബജറ്റ് സമ്മേളനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ സമ്മേളനത്തിന് ഇനിയും ദിവസങ്ങൾ, ഒരാഴ്ച കൂടി ശേഷിക്കുന്നുണ്ട്. ഈ സമ്മേളന കാലയളവിൽ തന്നെ ഈ നിർണായകമായ ബില്ല് കേന്ദ്രം അവതരിപ്പിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, എന്തായാലും
പ്രദീപ് പിള്ള.
ശരി ഗൗതം, വളരെ സുപ്രധാനമായി, കാരണം വിശദമായി ചർച്ച ചെയ്യേണ്ട വകുപ്പുകളാണ് അതിലേക്ക് നയിച്ച കാരണങ്ങൾ.
അതെ അതെ,
അതിനേക്കാൾ സുപ്രധാനം ചില വാർത്തകൾ നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിരുന്നതാണ്. ചില ഗ്രാമങ്ങളൊക്കെ മൊത്തം വഖഫ് ബോർഡിന്റെ അധികാര പരിധിയിൽ, അവകാശത്തിൽ വഖഫ്
നമ്മുടെ ആ സ്റ്റോറിയിൽ പറയുന്നുണ്ട് 2014 ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഡൽഹിയിൽ ഒരു ഭാഗം തന്നെ അങ്ങ് മാറ്റിമറിച്ചു ഈ വഖഫ് ബോർഡിന് വേണ്ടിയിട്ട് മാറ്റി എഴുതി എന്നുള്ളത്. അങ്ങനെ എത്രയോ സ്ഥലങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ കിടക്കുന്നത്.
ഈ ഗ്രാമത്തിലൊരു ക്ഷേത്രം മൊത്തം ക്ഷേത്രത്തിന്റെ അവകാശവും അധികാരവും ഉടമസ്ഥാവകാശവും അടക്കം വഖഫ് ബോർഡിന് ഒക്കെ നൽകിയിരിക്കുകയാണ്.
അതെ.